അച്ഛൻ്റെ അടുത്ത് വന്നാൽ ഈ ശരീരത്തിനുള്ള മരുന്ന് മാത്രമല്ല കിട്ടുന്നത്, മനസ്സിനും ആത്മാവിനുള്ള മരുന്നും കൂടി കിട്ടും. അതാണ് അച്ഛൻ്റെ പ്രത്യേകത.
ഒരു കാര്യം ഉറപ്പ് പറയാം, പൈസയുടെ പേരിൽ ഇപ്പം ചീറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പൈസയുടെ പേരിൽ ഒരാൾക്കും ഇവിടെ ഞങ്ങൾ ചികിത്സ നിഷേധിക്കില്ല.
ചികിത്സ കൊടുക്കാതിരിക്കത്തില്ല.
അത് 100%.
പിന്നെ താങ്കളുടെ വീഡിയോ വഴി അത് ഭയങ്കരമായിട്ട് വൈറലായി. ഞാൻ അച്ഛനെ കൂടി ഒരു സ്ഥലത്ത് വന്നപ്പോഴേക്കും പെട്ടെന്ന് ഒരാൾ ഓടി വന്നു, വിനോദ് അച്ഛനല്ലേ, ഞാൻ ഇത് വീഡിയോ കണ്ടിരുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കാം, ബിഷപ്പായിട്ട് ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ വിനോദ്
ഇവിടെ നമുക്ക് എല്ലാത്തിനുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അസ്ഥിപരമായിട്ട് മാത്രമല്ല, ശാരീരികപരമായിട്ടുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും, തീർത്ത് പറയുകയാണെങ്കിൽ ക്യാൻസറിന് പോലുള്ള മരുന്നുകൾ നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. എന്നെ ഇത്രയും ഒരു സെലിബ്രിറ്റി ആക്കിയത് നിങ്ങളാണ്. അതിൽ എപ്പോഴും കിടപ്പാടുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം കൂടെ പറയണം. അതായത് ഒരു സുപ്രഭാതത്തിൽ അച്ഛൻ കുപ്പായം ഇട്ടുകൊണ്ട് ഇറങ്ങി അല്ലെന്ന് ഇപ്പോൾ ബിഷപ്പ് പറഞ്ഞു.
അതെ, നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് വളരെ സന്തോഷകരമായിട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒക്കെ വൈറലായി. അങ്ങനെ അച്ഛൻ ഒരു നല്ല ഒരു വൈദ്യനാകുക എന്ന് പറയുമ്പം അത് വളരെയധികം സന്തോഷം എനിക്കുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ട് ജനങ്ങൾ അച്ഛനെ അങ്ങ് ഏറ്റെടുത്തു. എന്നാൽ ഇപ്പം അച്ഛനിപ്പം ബുധനൂര്, അതായത് മാന്നാർ ബുധനൂർ ഇപ്പോൾ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ, അതായത് അച്ഛൻസ് ആയുർവേദ ഹോസ്പിറ്റൽ അല്ലേ, ആയുർവേദ ട്രീറ്റ്മെൻറ്റ്.
ട്രീറ്റ്മെന്റ്സ്.
അന്നേരം വിനോദ് അച്ഛനെ കുറിച്ച് ഞാൻ നേരത്തെ പല വീഡിയോകളും ചെയ്തു. എനിക്ക് പല ഫോൺ കോളുകൾ വന്നായിരുന്നു. അത് എന്നെ വിഷമിപ്പിക്കുന്ന ഒരു വലിയ സംഭവമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അച്ഛനാണോ, ഇതേത് സഭയിലെ അച്ഛനാണ്, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി വിഷമിപ്പിക്കുന്ന ചോദ്യങ്ങൾ വന്നായിരുന്നു. ഞാൻ അച്ഛനെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു ആ സമയത്ത്, ഓർമ്മയില്ല അച്ഛനെ. അന്നേരം ഇതിനെല്ലാം ഒരു പിന്നെ ശാശ്വത പരിഹാരം, അതായത് ഈ അച്ഛൻ ഇരിക്കുന്ന മലങ്കര ഇവാഞ്ചലിക് സഭയിലെ പ്രിസൈഡിങ് ബിഷപ്പ് ഇപ്പം നിലവിൽ ഇവിടെ ഉണ്ട്. നമുക്ക് ബിഷപ്പിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം, ബിഷപ്പിന് ഈ അച്ഛനെ അറിയോ ഇല്ലയോ എന്നൊക്കെ. അന്നേരം ബിഷപ്പ്, അച്ഛൻ്റെ വീഡിയോ ഞാൻ ചെയ്ത്, അന്നേരം അച്ഛൻ്റെ ഏറ്റവും അടുത്ത റിലേഷനിൽ ഉള്ളവരാണ് പ്രശ്നക്കാരെന്ന് പറയുന്നത്. അച്ഛനെ എനിക്കറിയാം, അച്ഛൻ എന്തുവാ, അത് അച്ഛൻ എങ്ങനെ അച്ഛനായി, അല്ലെങ്കിൽ ഈ അച്ഛൻ പിന്നെ ഒരു അച്ഛനാണോ അതോ വെറുതെ കുപ്പായം ഇട്ടുകൊണ്ട് നടക്കുമെന്നോ, ഇങ്ങനെയുള്ള കുറച്ച് ഡൗട്ടുകൾ ഇതിനകത്ത് വൈറലായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ബിഷപ്പ് ഒന്ന് സാക്ഷ്യപ്പെടുത്തിയാൽ മതി, എനിക്കത്രേ ഉള്ളൂ.
തീർച്ചയായും വിനോദ് അച്ഛൻ നമ്മുടെ വെൺമണി സഭയുടെ വികാരിയാണ്. വിനോദത്തിനെ കുറിച്ച് സഭയ്ക്ക് വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഓർക്കാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കർത്താവിൻ്റെ ശിഷ്യന്മാരെ കുറിച്ച് പറയുമ്പോൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് സക്കായി എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ഒരു ചുങ്കം പിരിവുകാരനാണ്. അപ്പോൾ യഹൂദ ശാസ്ത്രം അനുസരിച്ച് ഏറ്റവും വലിയ പാപമായി. പക്ഷേ അദ്ദേഹം ക്രിസ്തുവിനെ കണ്ടെത്തി ആ ക്രിസ്തുവിലേക്ക് വരികയും ഏറ്റവും അവസാനം സൈപ്രസിലെ ബിഷപ്പായിട്ട് അദ്ദേഹം ആയിത്തീരുകയാണ് ചെയ്തത്. അപ്പോൾ ക്രൈസ്തവ സഭയുടെ ചുക്കാൻ പിടിച്ച പലരും, ഉദാഹരണമായിട്ട് സെൻറ്റ് പോൾ, അദ്ദേഹം ഒരു ആദ്യത്തെ ക്രൈസ്തവ രക്തസാക്ഷിയെ സഭയ്ക്ക് സമ്മാനിച്ചതിൽ ചുക്കാൻ പിടിച്ച ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിന് മാനസാന്തരം വന്നു. ആ മാനസാന്തരം വന്ന അദ്ദേഹം പിന്നീട് സെക്കൻഡ് ജീസസ് എന്നറിയപ്പെടുന്ന ചരിത്രത്തിൽ അറിയപ്പെടുന്ന രീതിയിൽ ക്രൈസ്തവ സഭയുടെ ഏറ്റവും വലിയ പ്രചാരകനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഭൂതകാലം ഉണ്ടാവും. അച്ഛൻ ആ ഭൂതകാലം മറച്ചു വയ്ക്കുന്നില്ല.
അതെ
അച്ഛൻ ആ ഭൂതകാലം പരസ്യമായിട്ട് തുറന്നു പറയുകയും അങ്ങനെ ഒരു ജീവിതം നയിക്കരുത്, എന്നെ മാനസാന്തരപ്പെടുത്തിയത് ക്രിസ്തുവിൻ്റെ വചനമാണ് എന്ന് ധൈര്യപൂർവ്വം പറയുകയും അതിൽ ജീവിച്ച് കാണിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. അതാണ് ക്രൈസ്തവ സഭയുടെ അടിസ്ഥാനം.
അതെ,
അതായത് പാപികളെ തേടി ക്രിസ്തു വരികയും ആ ക്രിസ്തുവിൽ ആ പാപികളും മാനസാന്തരപ്പെട്ട് ഒരു പുതിയ ജീവിതം ഇന്ന് സമൂഹത്തിനും എല്ലാവർക്കും അച്ഛൻ വളരെ പ്രിയങ്കരനാണ്. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായും.
അപ്പോൾ അത് വലിയൊരു സന്തോഷം. അച്ഛൻ്റെ പല കഴിവുകൾ അത് സമൂഹത്തിന് പ്രയോജനപ്പെടുന്നു.
അച്ഛൻ സമസ്ത മേഖലയിലും ഉണ്ട്. തടിക്കച്ചവടം ചെയ്യണോ, ബസ് ഓടിക്കണോ, ട്രാക്ടർ ഓടിക്കണോ?
തീർച്ചയായും അച്ഛൻ അല്ല, നമ്മുടെ സഭ മലങ്കര ഇവാഞ്ചലിക്കൽ ചർച്ച് എന്ന് പറയുന്ന സഭയുടെ ഒരു അതിലെ മിക്ക അച്ഛന്മാരും ഒന്നല്ലെങ്കിൽ മാനേജർമാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ്. അവരുടെ ജീവിത ചെലവുകൾ അവർ തന്നെയാണ് നിർവഹിക്കുക. സഭയിൽ നിന്ന് അവർ യാതൊന്നും കൈപ്പറ്റുന്നില്ല. നമ്മൾ സഹായിക്കുന്നത് നോർത്ത് ഇന്ത്യയിലെ മിഷണറി ചർച്ചുകളെ മാത്രമാണ് നമ്മൾ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നത്. അത് ഞങ്ങളുടെയൊക്കെ വരുമാനത്തിൽ നിന്നാണ്. ഈ ബിഷപ്പായ ഞാനായാലും ശരി, മറ്റുള്ളവരായാലും ശരി, ഞങ്ങളുടെ വരുമാനങ്ങൾ കൊണ്ട് ഞങ്ങൾ സഭയെ സേവിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണമെന്നുള്ളൊരു ചിന്ത സമൂഹത്തിന് കൊടുക്കണം. കാരണം ഇന്ന് നമ്മൾ ബിഷപ്പ് അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ ലൂട്ട് ചെയ്യുന്ന ആളുകളായിട്ടാണ് ഒരു വിഭാഗം ചിത്രീകരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. പണ്ട് അങ്ങനെ ആയിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കത്തനാർമാർക്ക് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ ശുശ്രൂഷ വേറെയായിരുന്നു, അങ്ങനെ പിന്നീട് അത് ഇങ്ങനെ കാലക്രമേണ പല അപജയങ്ങൾ വന്നുപോയി. ഞങ്ങളതൊന്ന് തിരുത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അച്ഛൻ നന്നായിട്ട് പാചകം ചെയ്യും, അച്ഛൻ നന്നായിട്ട് പാട്ട് പാടും, സംഗീതോപകരണങ്ങൾ വായിക്കും, അതെ, ചിത്രം വരയ്ക്കും.
അതെ അതെ, സമസ്ത മേഖലകളിലും കൈവച്ചിരിക്കുക. ചിത്രം വരയ്ക്കും.
അപ്പൊ ഇങ്ങനെ അതുപോലെ നന്നായിട്ട് നിങ്ങൾക്കറിയാം, ഈ ക്രിസ്ത്യൻ മിഷണറിമാരുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സത്യം പറഞ്ഞാൽ ഈ വൈദ്യം ശാഖ പുഷ്ടിപ്പെടുന്നത്. അപ്പോൾ അവർ പോകുമ്പോൾ അവരുടെ മിഷണറി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ ഇത് ഉപയോഗിക്കുമായിരുന്നു, ചികിത്സാ സംവിധാനങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ അച്ഛനത് ചെയ്യുന്നത് ഒരു പുതിയൊരു സംഭവമല്ല, പക്ഷെ അത് അച്ഛൻ്റെതായ രീതിയിൽ ചെയ്യുമ്പോൾ അത് വലിയൊരു കാര്യമായിട്ട് മാറുന്നു.
തീർച്ചയായിട്ടും. അല്ല, അച്ഛന് വലിയ കൈപ്പുണ്യമുണ്ട്.
തീർച്ചയായും.
കാരണം ഞാൻ അച്ഛൻ്റെ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല വീഡിയോകൾ എടുത്തിട്ടുള്ളത്. അത് ഓരോരുത്തരും വന്ന് പറഞ്ഞ വർഷങ്ങളോളം വേദന എടുത്തിരുന്നത് അച്ഛൻ്റെ സന്തോഷത്തോടുള്ള ആ പുഞ്ചിരിയോടുള്ള സംസാരവും അച്ഛൻ്റെ സ്പർശനവും മാത്രം മതി എന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ നേരത്തെ ഇവിടെ ഇപ്പം ഇതിൻ്റെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ശരീരത്തിന് രോഗം വരുമ്പോൾ അത് ശരീരത്തെ മാത്രമല്ല ബാധിക്കും, നമ്മളെ മാനസികമായിട്ടും ബാധിക്കും. അപ്പം അച്ഛൻ്റെ അടുത്ത് വന്നാൽ ഈ ശരീരത്തിനുള്ള മരുന്ന് മാത്രമല്ല കിട്ടുന്നത്, മനസ്സിനും ആത്മാവിനുള്ള മരുന്നും കൂടി കിട്ടും.
അതെ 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 അതെ.
അതാണ് അച്ഛൻ്റെ പ്രത്യേകത.
തീർച്ചയായിട്ടും തിരുമനസ് ഇപ്പൊ ഈ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം തിരുമനസ്സായിരുന്നു. അതിന് ഈ സ്ഥാപനത്തെ കുറിച്ച് എന്തെങ്കിലും രണ്ടു വാക്ക്.
സ്ഥാപനത്തെ ഞാൻ ഇതിൻ്റെ തുടക്കം തൊട്ട് പ്രത്യേകിച്ച് അച്ഛനിങ്ങനെ വീട്ടിലെ ചികിത്സിക്കുമായിരുന്നു. അതിനൊക്കെ ഷെയർ ചെയ്യാൻ എനിക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ താങ്കളുടെ മീഡിയ വഴി അത് ഭയങ്കരമായിട്ട് വൈറലായി. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ വീട് എന്താ പറയുക, നമ്മൾ ഈ സുവിശേഷത്തിലൊക്കെ വായിക്കുന്ന പോലെ അവിടെ ആ രോഗികളെ കൊണ്ട് നിൽക്കാനായിട്ട് കർത്താവിന് സാധിച്ചില്ല എന്ന് പറഞ്ഞ പോലെ കർത്താവ് അകത്തുള്ള അതെ അല്ലെ അല്ല, രസം എന്താ വെച്ചാൽ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് അച്ഛനെ വിളിച്ചിട്ട് അച്ഛനല്ല ഫോൺ എടുത്തത്, അച്ഛൻ്റെ പി ആണ് ഫോൺ എടുത്തത്.
ഞാൻ കാവൽ നിന്നിട്ടുണ്ട്. തിരുമനസിനെ കാണാൻ ചിലപ്പോ എനിക്ക് പെട്ടെന്ന് പറ്റിയല്ലേ, പക്ഷെ അച്ഛനെ കാണാൻ അത്ര പോലും
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വിനോദ് അച്ഛനെ കിട്ടണം, സ്വല്പം വെയിറ്റ് ചെയ്യുക, ആള് തിരക്കിലാണെന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞു ഞാൻ ബിഷപ്പാണ് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് കിട്ടിയത് ആളെ. അപ്പോൾ അത്രയ്ക്ക് തിരക്കായിട്ട് വന്നു. അപ്പോൾ കർത്താവ് അച്ഛൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് കർത്താവിനെ കാണാൻ വന്ന പോലെയുള്ള ആളുകൾ അച്ഛൻ്റെ അടുത്തേക്ക് വരാൻ ദൈവം സഹായിച്ചു. അപ്പോൾ ഈ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു വിശാലമായിട്ടുള്ളൊരു കുറച്ചും കൂടി സൗകര്യം വേണം ആളുകൾക്ക് എന്നുള്ളൊരു ചിന്ത വന്നു.
വിശാലമായ സൗകര്യം എന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റാത്തവരെയൊക്കെ കൊണ്ടുവരാൻ വീട്ടിൽ ഭയങ്കര പാടാണ്.
അതെ, പറ്റില്ല. കാരണം അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ബുദ്ധിമുട്ട് ഒരു
അങ്ങനെ പെൻഡിങ് രോഗികൾ എൻ്റെ കൈ സ്റ്റോക്കിൽ നിൽപ്പുണ്ട്, ഇപ്പോഴും കൊണ്ട് നിൽക്കുക.
അതെ, ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അച്ഛനെ കൂടി ഒരു സ്ഥലത്ത് വന്നപ്പോഴേക്കും പെട്ടെന്ന് ഒരാൾ ഓടി വന്നു, വിനോദ് അച്ഛനല്ലേ, ഞങ്ങൾ ഇത് വീഡിയോ കണ്ടിരുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കാം, ബിഷപ്പായിട്ട് ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ വിനോദച്ഛനെ അപ്പം വിനോദച്ഛനെ വേഗം ഫോട്ടോ എടുക്കുന്നു, ഒരു സെലിബ്രിറ്റി ആയിട്ട് മാറുന്നു. വളരെ സന്തോഷം, വളരെ അതെ, വളരെ സാധാരണ ബിഷപ്പ്മാരുടെ ഒപ്പം ഫോട്ടോ എടുക്കാനാണ് അത് പെട്ടെന്ന് അച്ഛനെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, ഒരുപാട് സന്തോഷം.
നമ്മൾ വെറുതെ ഇരിക്കുക. അതല്ല. Okay, thank you. വിനോദ് രണ്ട് വാക്ക്. നമ്മളിപ്പം പുതിയ സ്ഥാപനത്തിൽ ഏതൊക്കെ രീതിയിലുള്ള ട്രീറ്റ്മെന്റുകളാണ് ഇപ്പം?
ഇവിടെ നമുക്ക് എല്ലാത്തിനുമുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അസ്ഥിപരമായിട്ട് മാത്രമല്ല, ശാരീരികപരമായിട്ടുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും തീർത്ത് പറയുകയാണെങ്കിൽ ക്യാൻസറിന് പോലുമുള്ള മരുന്നുകൾ നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് രണ്ട് രീതിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് ഒന്ന് ആയുർവേദം, രണ്ട് അലോപ്പതി ഞാനിവിടെ ചെയ്യുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഇവിടെ തുടങ്ങുന്നുണ്ട്. കാരണം വീട്ടിൽ ഒരുപാട് അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ, അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു പാലിയേറ്റീവ് കെയർ യൂണിറ്റോടെ അതിനകത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് ബൈപ്പാപ്പ്, അതുപോലെ തന്നെ ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ഒരു ICU തന്നെ നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം.
നേരത്തെ നമ്മൾ ആ സർവീസ് ചെയ്തുകൊണ്ടിരുന്നില്ലേ?
അതെ അതെ, ചെയ്ത് കൊടുക്കുന്നു.
അത് ഫ്രീ ആയിട്ടല്ലേ
ഇനിയിപ്പം അത് ഫ്രീ ആയിട്ടായിരുന്നു ചെയ്ത് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം നമ്മളിവിടെ ഒരു ഡോക്ടറെ കൂടെ, അലോപ്പതിയുടെ ഡോക്ടറെ കൂടെ വെക്കുന്നുണ്ട്, നഴ്സിനെ കൂടെ വെക്കുന്നുണ്ട് നമ്മൾ വീടുകളിൽ. പിന്നെ ഒരു കാര്യം ഉറപ്പ് പറയാം, പൈസയുടെ പേരിൽ ഇപ്പം ചീറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പൈസയുടെ പേരിൽ ഒരാൾക്കും ഇവിടെ ഞങ്ങൾ ചികിത്സ നിഷേധിക്കില്ല.
ചികിത്സ കൊടുക്കാതിരിക്കത്തില്ല.
അത് 100%. ഇവിടെ വന്നതിൽ, ഇന്ന് വന്നതിൽ കണ്ടില്ലേ, ഒരുപാട് പേര് ഫ്രീ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോയിട്ടുള്ള ആൾക്കാരുണ്ട്.
എന്റെ കണ്ണി കണ്ടത് അങ്ങനെയുള്ളതാ.
അതെ, അത് ഇന്ന് വന്നതിൽ ഒരുപാട് പേര് 10 പൈസ പോലും ഞാൻ വാങ്ങിച്ചിട്ടില്ല. വണ്ടിക്കൂലി വരെ ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ട് ചെയ്യുന്നു. പിന്നെ എന്നെ ഇത്രയും ഒരു സെലിബ്രിറ്റി ആക്കിയത് നിങ്ങളാണ്, അതിന് എപ്പോഴും കടപ്പാടുണ്ട്. പക്ഷെ അതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം കൂടെ പറയണം. അതായത് ഒരു സുപ്രഭാതത്തിൽ അച്ഛൻ കുപ്പായം ഇട്ടുകൊണ്ട് ഇറങ്ങി അല്ലെന്ന് ഇപ്പോൾ ബിഷപ്പ് പറഞ്ഞു.
അതെ, അതൊരു വലിയ വിഷമം എനിക്കുണ്ടായിരുന്നു.
ഇതിനു മുമ്പ് അതെ,
എന്നെ മണിക്കൂറുകളോളമൊക്കെ ആളുകൾ വിളിച്ച്
അല്ല, ഞാനത് പറഞ്ഞുതരാം, ഞാൻ പറയട്ടെ.
അല്ല, അച്ഛന് വളരെ പ്രസിദ്ധമായിട്ടുള്ള,
അതായത് ഇതിനു മുമ്പ് കശീശപ്പട്ടം കിട്ടുന്നതിന് മുമ്പ് ഒരു ഡീക്കം പട്ടം എന്ന് പറഞ്ഞൊരു പട്ടമുണ്ട്, അതായത് ശമ്മാശപ്പട്ടം.
ഉണ്ട്. അതെ,
ആ ശമ്മാശപ്പട്ടം എനിക്ക് തന്ന ബിഷപ്പാണ്. ഇനി ഡീക്കം പട്ടം തന്നതും ബിഷപ്പാണ്. ഇതിന്റെ മുഴുവൻ തെളിവുകളും അതിന്റെ സർട്ടിഫിക്കറ്റുകളും അതിന്റെ മുഴുവൻ കാര്യങ്ങളും സഭയിലും എൻ്റെ കയ്യിലുണ്ട്.
അതായത്
അല്ല, സർവശക്തൻ എന്ന് പറയുന്ന ഒരാള് കൂടെ ഉണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായി ഇത്.
അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ തിയോളജിക്കൽ ഗ്രേസ് ബൈബിൾ കോളേജിലാണ് അദ്ദേഹം തിയോളജിക്കൽ പഠനം പൂർത്തീകരിച്ചത്.
അയ്യോ,
അതുകൊണ്ട് അച്ഛനെ പറ്റി അച്ഛൻ കൃത്യമായി വേദശാസ്ത്ര പഠനം പഠിച്ച് വർഷങ്ങൾ സുവിശേഷകനായി ഉപദേശിയായിട്ട് വർക്ക് ചെയ്ത്, അത് കഴിഞ്ഞ് സഭാചാരപ്രകാരം ആദ്യം ഷമ്മാശനായി, അത് കഴിഞ്ഞ് കശീശയായിട്ട് ഉയർത്തപ്പെട്ട ഒരാളാണ്.
കറക്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട അതെ, ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്
ആ കറക്റ്റായിട്ട് ആ ചെയ്യേണ്ട ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് ക്രൈസ്തവ സഭാ ആചാരപ്രകാരം തന്നെയാണ് അദ്ദേഹം ആയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ശുശ്രൂഷ പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ സഭ ഈ വലിയ ആഡംബരങ്ങളിലോ കാര്യങ്ങളൊന്നും വിശ്വസിക്കില്ല. കാരണം പണ്ട് തെർത്തുല്യൻ എന്ന് പറഞ്ഞ ഒരു സഭാപിതാവിനോട് ഈ റോമൻ പടയാളികൾ ചോദിച്ചു, സഭയുടെ സമ്പത്തെല്ലാം എവിടെ ഒളിപ്പിച്ച് വെച്ചേക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വരൂ ഞാൻ കാണിച്ചു തരാമെന്ന്. അത് അന്ന് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച് ക്രിസ്ത്യാനികളുടെ കയ്യിൽ ഒരുപാട് സമ്പത്തുണ്ട് എന്നുള്ളൊരു ധാരണയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കൊണ്ടുപോയിട്ട് ഒരു വലിയ ഹോളിലേക്ക് കൊണ്ടുപോയി. അവിടെ കുഷ്ഠരോഗികളും വിധവകളായിട്ടുള്ള സ്ത്രീകളും അനാഥരായിട്ടുള്ള കുട്ടികളും ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അവരെ കാണിച്ചിട്ട് ഈ തെർത്തുല്യൻ പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ സമ്പത്ത്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ സഭയുടെ സമ്പത്ത് ഈ ആളുകളായിരുന്നു, ജനങ്ങളായിരുന്നു എന്ന് പറഞ്ഞ ആ ഒരു കൺസെപ്റ്റാണ് മലങ്കര ഇവാഞ്ചലിക്കൽ ചർച്ചിൻ്റെ. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വിനോദച്ചൻ.
വിനോദച്ചൻ. സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്.
Okay okay okay.
ഞാൻ ഈ പറഞ്ഞതുപോലെ സഭയിലെ ഈ വിനോദച്ചന്റെ സ്ഥാനം എന്തുവാണെന്ന് ഇവിടുത്തെ തിരുമനസിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ പറ്റിയത് എനിക്ക് എൻ്റെ ഒരു ദൈവികമായ കാര്യം. കാരണം ഞാൻ എൻ്റെ പ്രേക്ഷകരിൽ ചില ആളുകൾ ചോദ്യം ചെയ്തപ്പോൾ ആ ചോദ്യത്തിനുള്ള 100% കറക്റ്റായിട്ടുള്ളൊരു മറുപടി കിട്ടാൻ പറ്റി. വളരെയധികം സന്തോഷം. ഞാൻ ഇന്ന് വന്നത് തന്നെ അതിന് വേണ്ടിയാണ് പിതാവേ. വളരെയധികം സന്തോഷം.